ഹായ് മിസ്സുമാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ ഊണിന് പറ്റിയ നല്ല അടിപൊളി ഒരു ഐറ്റം, ഒരു തോരനാണ് കേട്ടോ. അപ്പോൾ എന്താ തോരനെന്നല്ലേ, ഇതാണ് ഉണക്ക ചെമ്മീൻ കേട്ടോ. ഞങ്ങളോട് അങ്ങനെയാണ് പറയുന്നത്, കുഞ്ഞ്, അതായത് ഉണക്ക ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ദേ ഇവനെ നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കണം കേട്ടോ. ഒരു മൂന്നാല് വെള്ളം നന്നായിട്ട് കഴുകിയാൽ മാത്രമേ ഇതിലുള്ള കല്ലെല്ലാം പോയി കിട്ടത്തുള്ളൂ കേട്ടോ. അടിയിൽ ചെറിയ മണൽത്തരിയാണ്. അപ്പോൾ അതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടോ അതിലേക്ക് ഇത് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ചേർത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം നല്ല പഴുത്ത് വന്നിട്ടുള്ളൊരു തേങ്ങ എടുക്കുക. അപ്പോൾ ഞാനങ്ങനെ തേങ്ങ എടുത്തതിന് ശേഷം അതേ മഞ്ഞൾപ്പൊടി ചേർത്തു. അതിനുശേഷം കുറച്ച് എരിവിനൊക്കെ മുളക് പൊടിയൊക്കെ ചേർത്തു. പിന്നെ കുറച്ച് ജീരകം കൂടെ കേട്ടോ, കുറച്ച് ജീരകം കൂടെ ചേർത്ത് നമ്മൾ സാധാ തോരൻ അടിക്കുന്ന പോലെ ഒന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ അത് ഐറ്റം ഇതുപോലെ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി നല്ലപോലെ കഴുകി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചു. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം ദേ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എണ്ണ നല്ല ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിനടുത്ത് കറിവേപ്പില ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് പൊട്ടിച്ച് സെറ്റാക്കി എടുക്കാമേ. അങ്ങനെ അതേ കടു നല്ലതുപോലെ പൊട്ടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതേ കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതേ കറിവേപ്പില നല്ലതുപോലെ ഒന്ന് പൊട്ടി സെറ്റായിട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് അതുപോലെ തന്നെ സവാളയും കൂടി ചേർത്ത് കൊടുക്കാമേ. സവാളയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി നമുക്കിനി സെറ്റാക്കി എടുക്കണം. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടി ഇതാണ് കേട്ടോ. അപ്പോൾ ഈ സവാള ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ നമ്മുടെ പരിപാടി ഓക്കെയാണ്. അപ്പോൾ ചെങ്ങന്മാരെ തീർച്ചയായിട്ടും വീട്ടിലൊന്നും ചെയ്യാൻ മറക്കരുത്, ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതായത് ഊണിനൊക്കെ പറ്റിയ കേട്ടോ, നമുക്ക് ചോറിനോടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ ഇതിൻ്റെ, അതായത് ഇതിപ്പോൾ ഉണക്ക മീനാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് പച്ചമീൻ കിട്ടുന്ന സമയത്ത് ഞാനത് ഇതേപോലെ ഒരു വീഡിയോസ് ചെയ്തിട്ടിരുന്നു. അപ്പോൾ എന്തായാലും ഐറ്റം ദേ അടിപൊളി സെറ്റാണ് കേട്ടോ. ഞാൻ നോക്കട്ടെ, ഞാനതിൻ്റെ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനതിൻ്റെ പിൻ ഇത് കൊടുത്തിരിക്കാം കേട്ടോ. ആ ആ ലിങ്ക് കൂടെ ഞാൻ കൊടുത്തിരിക്കാം. പിന്നെ ഇതിൻ്റെ സകല ഡീറ്റെയിൽ കാര്യങ്ങളും ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നോക്കാം കേട്ടോ. അപ്പോൾ ഐറ്റംസ് ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉള്ളി, അതായത് നമ്മൾ ഇട്ടിരുന്ന സവാള ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ സവാള വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഉണക്ക ചെമ്മീൻ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഇതിനെ നല്ലതുപോലെ ഒന്ന് അതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാമേ. അതായത് നമ്മുടെ ആ കട്ട് ചെയ്തിട്ടിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ നമ്മുടെ ഈ ചെമ്മീനോട്ട് നല്ലതുപോലെ ഒന്ന് ചെമ്മീനൊന്ന് ചെറുതായിട്ടൊന്ന് ഇതിൽ കിടന്നൊന്ന് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം, അതാണ് നമ്മളെ അടുത്ത പരിപാടി. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഈ കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ ഇങ്ങനെ, അതായത് ഈ ചെമ്മീൻ കുഞ്ഞാണല്ലോ, തീരെ പൊടിയല്ലേ, അപ്പോൾ അതിൽ നിന്നുള്ള ഒരു സ്മെല്ല് ഇങ്ങനെ വന്നു തുടങ്ങി കേട്ടോ. നല്ല ആ ഒരു നല്ല നല്ല ഒരു മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മൾ വേറെ മസാല കാര്യങ്ങളൊന്നും ഇപ്പോൾ ചേർത്തിട്ടില്ല, പക്ഷേ എങ്കിലും അവർ നല്ലൊരു മണം ഇങ്ങനെ വന്നു തുടങ്ങി കേട്ടോ.
അപ്പോൾ നമുക്കിതിനെ ഇനി നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അപ്പോൾ ഇത് നമ്മൾ ഒന്ന് അടപ്പ് വെച്ച് കേട്ടോ, നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം വേവിച്ചിട്ട് കുറച്ച് സമയം മാത്രം ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. അതായത് നമ്മൾ ഇത് കഴുകിയെടുക്കുന്ന സമയത്ത് ലേശം ആ ഒരു വെള്ളത്തിൻ്റെ അങ്ങോട്ട് ഒരു ആ ഒരു ഈർപ്പവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് മാത്രം മതി കേട്ടോ നമുക്കിത് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ യോജിപ്പിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് നല്ലപോലെ ഒന്ന് ഇനി ഒരു കുറച്ച് സമയം ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചിനി ഒന്ന് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാനതേപോലെ ഒന്ന് തട്ടി ഒതുക്കിയൊക്കെ വെച്ചു. ഇനി അടപ്പെടുത്ത് ഒന്ന് നല്ലപോലെ അടച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഐറ്റം കുറച്ച് സമയം കേട്ടോ, കുറച്ച് സമയം മാത്രമേ അടച്ചു വെക്കാവുള്ളൂ, ഇല്ലെങ്കിൽ അടിയിൽ അത് പിടിക്കും കേട്ടോ, ചട്ടിയിൽ പിടിക്കും. അങ്ങനെ ദേ കുറച്ച് സമയത്തിന് ശേഷം ദേ അടപ്പെടും കേട്ടോ. അടപ്പെടുത്തതിന് ശേഷം നല്ലതുപോലെ വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് കംപ്ലീറ്റ് ആണ് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയും മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ആ ജീരകവും കൂടെ അടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു നമ്മുടെ ഒരു കൂട്ടൂടെ നമുക്ക് ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇനി അതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഐറ്റംസ് റെഡിയായി. പിന്നെ ഒരു ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചെങ്കളെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഇത് ഏകദേശം വീടുകളിൽ ചെയ്യുന്നതായിരിക്കും. എങ്കിലും ഞാനിത് എങ്ങനെ ഒന്ന് ചെയ്ത് അതിനെക്കുറിച്ചൊരു കുഞ്ഞു വീഡിയോസായിട്ട് ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോകളിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക, മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഒന്ന് കമൻറ്റൊക്കെ ഇട്ട് എന്താ പറയുക, ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വെടിക്കെട്ട് വീഡിയോസായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചൂട് ചോറൊക്കെ ആണെങ്കിൽ നല്ല വെടിക്കെട്ടായിരിക്കും, ചൂട് ചോറാണെങ്കിലും തണുത്ത ചോറാണെങ്കിലും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് വേറെ നമുക്ക് കറി വയ്ക്കാനായിട്ട് പച്ചമീനോ അങ്ങനെയൊന്നും ഇല്ല എങ്കിൽ ഇതുപോലെ ഉണക്കമീൻ ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും കിട്ടും കേട്ടോ. അങ്ങനെ പാക്കറ്റ് പാക്കറ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വാങ്ങിക്കുക. അതിനെ നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ മണലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുക്ക് ചെയ്യുക. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇതിലുള്ളൂ, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Okay, bye.